ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്ത നാടായി കേരളം മാറുകയാണെന്ന് പട്ടികജാതി പട്ടികവർഗ പാർലമെന്ററി കാര്യ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ. സർദാർ ദിനത്തിന്റെ ഭാഗമായി എടത്തിരുത്തി പുളിഞ്ചോട്ടിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പട്ടിണി ഇല്ലാത്ത നാടായി കേരളത്തെ മാറ്റുക, ഓരോ മനുഷ്യനും മാന്യമായി ജീവിക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ലക്ഷ്യം. ചോദ്യം ചെയ്യുന്നവരും വർഗീയതയ്ക്കെതിരെ ശബ്ദിക്കുന്നവരും സമരം ചെയ്യുന്നവരുമായ കമ്മ്യൂണിസ്റ്റുകാരെ ഇല്ലാതാക്കുകയും അതോടൊപ്പം കമ്മ്യൂണിസ്റ്റ് ആശയം ഇല്ലാതാക്കുക എന്നതാണ് ബിജെപിയുടെ ലക്ഷ്യം. എന്നാൽ നാടിനെതിരെ നീങ്ങുന്ന ബിജെപിക്കൊപ്പം ചേരുകയാണ് യുഡിഎഫും കോൺഗ്രസും ചെയ്യുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മുടെ കേരളം വ്യത്യസ്തമാകുന്നത് എങ്ങനെയൊക്കെയാണ് എന്ന് നാം കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ 7.5 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റാണല്ലോ ഈ കേരളത്തിൽ. 57 തൊട്ട് തുടർച്ചയായിട്ട് പല ഘട്ടങ്ങളിലും നമ്മൾ, തുടർച്ചയായിട്ടല്ല പല ഘട്ടങ്ങളായിട്ട് നമ്മൾ അധികാരത്തിൽ വന്നു. ആ അധികാരത്തിൽ വന്ന സമയങ്ങളിലെല്ലാം തന്നെ ഓരോ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് സമൂഹത്തിലെ അവശത അനുഭവിക്കുന്ന ആളുകളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചു. കഴിഞ്ഞ 7.5 വർഷമായിട്ടും ആ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി നടപ്പിലാക്കുക. നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയുള്ള ഇടപെടലാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം നമ്മൾ നല്ലപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നവകേരള സദസ്സ് സംഘടിപ്പിച്ച സമയത്ത് അതെല്ലാവരും നല്ലപോലെ ശ്രദ്ധിച്ചതാണ് അല്ലേ? നവകേരള സദസ്സ് സംഘടിപ്പിച്ചത് കഴിഞ്ഞ നവംബർ 18 മുതൽ ഈ ജനുവരി 2 വരെയാണ് ആ നവകേരള സദസ്സ് നമ്മുടെ സംസ്ഥാനത്ത് പര്യടനം. ഒരുപക്ഷെ അത് നമ്മുടെ രാജ്യത്തോ ലോകത്തോ അത്തരമൊരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല. അതായത് ഒരു ജനാധിപത്യ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് താഴേക്ക് വരികയാണ്, ജനങ്ങളിലേക്ക് വരികയാണ്. ആ ജനങ്ങളിലേക്ക് വരുന്നത് വെറുതെ വന്നതല്ല. നമ്മുടെ കേരളം നേടിയെടുത്ത നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് ജനങ്ങളോട് പറയുകയും ഇനി നാം നേടേണ്ട നേട്ടങ്ങൾ എന്താണ് എന്ന് ജനങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു 25 കൊല്ലം കഴിയുമ്പോൾ നമ്മുടെ കേരളം എങ്ങനെയായിരിക്കണം, ഇന്നുള്ള കേരളമല്ല, ഇന്നുള്ള കേരളം 25 വർഷം കഴിയുമ്പോൾ എത്ര കണ്ട് വികസിക്കണമെന്ന് ഇന്ന് നാം ചർച്ച ചെയ്ത് തീരുമാനിക്കുകയാണ്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. എവിടെയെങ്കിലും ഒരു അമ്പലം കെട്ടി അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വോട്ട് പിടിക്കാൻ പോവുകയല്ല നമ്മൾ ചെയ്യുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന ജീവിത പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ എല്ലാ പാവപ്പെട്ട ആളുകൾക്കും പെൻഷൻ ഇപ്പോൾ കിട്ടുന്നുണ്ടല്ലോ. ഒരു മാസം വൈദ്യപ്പളയ്ക്കും ചട്ടിയെടുത്ത് ആളുകളുടെ കയ്യിൽ കൊടുത്തിട്ട് അവരോട് തെണ്ടാൻ പറഞ്ഞു. ആര്? നമ്മളല്ല പറഞ്ഞു. 18 മാസം 20 മാസം ഇവിടെ കൊടുത്തില്ലല്ലോ അവർ. അപ്പോൾ ആരെങ്കിലും ചട്ടി എടുത്ത് കൊടുത്തോ?
ഇല്ലല്ലോ. ഏതെങ്കിലും കോടതി എന്ന് പറഞ്ഞോ കൊടുക്കാൻ? ഈ കോടതികൾ പറഞ്ഞിട്ടാണോ ഈ കേരളത്തിലെ 62 ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ടവർക്ക് പെൻഷൻ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് കൊടുത്തത്? ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. ഒരു കോടതിയും പറയുന്നതിന് മുമ്പാണ് 1980-ൽ മണ്ണിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനം ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചത്. മറ്റുള്ളവരുടെ പാടത്തും പറമ്പിലുമെല്ലാം പണിയെടുത്ത് അവശരാകുമ്പോൾ, എല്ലും തോലുമായി മാറുമ്പോൾ, കറുത്ത തൊലിയായിട്ട് മാറുമ്പോൾ, ആർക്കും വേണ്ടാത്തവരായി മാറുമ്പോൾ, വീട്ടുകാർക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, ഈ സമൂഹത്തിന് വേണ്ടി പണിയെടുത്ത് തളർന്നവരാണ്, അവരെ സംരക്ഷിക്കണം എന്നുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് 1980-ലെ സഖാവ് നായനാരുടെ ഗവൺമെൻറ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ഈ കർഷക തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാനുള്ള നിയമം കൊണ്ടുവന്നു.
സംഘാടക സമിതി ചെയർമാൻ PK Shaju അധ്യക്ഷനായി. CPI ജില്ലാ secretary KK Valsaraj, CPM area secretary MA Haris, ജില്ലാ കമ്മിറ്റി അംഗം PM Ahammed, TP Raghunath, advocate VK Jyothi Prakash, AV Satheesh, Sheena Viswan, KA Viswambharan, KR Seetha, Manjula Arunan, professor KU Arunan, TK Chandrababu എന്നിവർ സംസാരിച്ചു. നേരത്തെ സർദാർ അന്ത്യവിശ്രമം കൊള്ളുന്ന വട്ടപ്പരത്തി കടപ്പുറത്ത് നിന്ന് ബൈക്ക് റാലിയുടെ അകമ്പടിയോടെ പതാകയും പൈനൂരിൽ നിന്ന് കൊടിമരവും പ്രകടനമായി എടത്തിരുത്തി പുളിഞ്ചോടുള്ള സർദാർ നഗറിൽ എത്തിച്ചേർന്നു. തുടർന്ന് PM Ahmed പതാക ഉയർത്തി. ജനുവരി 26-ന് രാവിലെ 9 മണിക്ക് എടത്തിരുത്തി ബസാറിലും ചെന്ത്രാപ്പിന്നി സെന്ററിലും ബ്രാഞ്ചുകളിലും പുഷ്പാർച്ചനയും നടക്കും.
I am parent of Dan Vazhappally, LKGB. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.